നമസ്കാരം. വടക്കൻ gaza യിൽ ജബാലിയയിലെ പ്രധാന മാർക്കറ്റിൽ israel നടത്തിയ കനത്ത ബോംബാക്രമണത്തിൽ ഒട്ടേറെ കെട്ടിടങ്ങൾക്ക് തീപിടിച്ചു. വടക്കൻ നഗരമായ ബെയ്ത്ത് ഹാനൂനിലെ കെട്ടിടങ്ങളും ഫാക്ടറികളും ബുൾഡോസറുകൾ ഇടിച്ചു നിരത്തി. ജബാലിയയിലെ ഉൾമേഖലകളിലേക്ക് പ്രവേശിച്ച israel ടാങ്കുകളെ ടാങ്കുവേധ റോക്കറ്റുകൾ ഉപയോഗിച്ച് ഹമാസ് ചെറുത്തു. റഫയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയക്കുമെന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. റഫയിലെ ഹമാസിന്റെ തുരങ്കങ്ങൾ നശിപ്പിച്ചെന്നും അവകാശപ്പെട്ടു. ജബാലിയയിൽ ഒട്ടേറെ പേർ കൊല്ലപ്പെടുകയും പരുക്കേൽക്കുകയും ചെയ്തതായി വിവരമുണ്ടെങ്കിലും വൈദ്യസഹായവുമായി അവിടേക്ക് എത്താനാകാത്ത സ്ഥിതിയാണെന്ന് സന്നദ്ധ സംഘടനകൾ അറിയിച്ചു. ഹേഗിലെ യു എൻ ലോക കോടതിയിൽ ഇസ്രായേലിനെതിരായ ദക്ഷിണാഫ്രിക്കയുടെ പരാതിയിൽ രണ്ട് ദിവസത്തെ വാദം ആരംഭിച്ചു. റഫ ആക്രമിക്കുന്നത് തടയണമെന്നാണ് ആവശ്യം. നാലാം വട്ടമാണ് gaza വിഷയത്തിൽ ദക്ഷിണാഫ്രിക്ക ലോക കോടതിയെ സമീപിക്കുന്നത്. അതിനിടെ gaza മുനമ്പിലെ താൽക്കാലിക തുറമുഖത്തിന്റെ പണി യു എസ് സേന പൂർത്തിയാക്കി. കടൽ മാർഗം സഹായവുമായി എത്തുന്ന കപ്പലുകൾക്ക് ഇവിടെ അടുക്കാനാകും. അതേസമയം gaza യുദ്ധത്തിൽ ഇസ്രായേലിന് ബൈഡൻ ഭരണകൂടം പിന്തുണ തുടരുന്നതിൽ പ്രതിഷേധിച്ച് യു എസ് ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥ രാജിവെച്ചു. Chief of staff special assistant Lily Greenberg കോളാണ് രാജി നൽകിയത്. ജോ ബൈഡൻ സർക്കാർ നടത്തിയ നിയമനങ്ങളിലെ ഉന്നത പദവി അല്ലെങ്കിലും തന്റെ ജൂത പശ്ചാത്തലം എടുത്തു പറഞ്ഞാണ് ലിലി രാജിക്കത്ത് നൽകിയത്. gaza വിഷയത്തിൽ രാജി നൽകുന്ന ജൂത വിഭാഗത്തിലെ ആദ്യ വ്യക്തിയുമാണ്. യൂറോപ്പിലെ ജൂതവിരുദ്ധ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് യു എസിൽ കുടിയേറിയവരാണ് തന്റെ കുടുംബമെങ്കിലും israel gaza യിൽ നടത്തുന്ന വംശഹത്യ കണ്ടുകൊണ്ട് പദവിയിൽ തുടരാൻ മനസാക്ഷി അനുവദിക്കുന്നില്ലെന്ന് അവർ വ്യക്തമാക്കി. കഴിഞ്ഞയാഴ്ച പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസിയിലെ യു എസ് ആർമി ഓഫീസറും രാജിവെച്ചിരുന്നു. ഇസ്രായേലിന് ആയുധം നൽകുന്നത് നിർത്തിവെക്കണം എന്ന ആവശ്യം ബൈഡന്റെ കക്ഷിയായ ഡെമോക്രാറ്റിക് പാർട്ടിയിലും ശക്തമായിട്ടുണ്ട്. അതേസമയം ഹമാസിന്റെ ശേഷിക്കുന്ന നാല് ബറ്റാലിയനുകളെ ഇല്ലാതാക്കും വരെ റഫയിൽ സൈനിക നടപടി തുടരുമെന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. ഏറ്റുമുട്ടൽ കനത്തതോടെ ഒരാഴ്ചക്കിടെ റഫയിൽ നിന്ന് നാല് പോയിന്റ് അഞ്ച് ലക്ഷം പലസ്തീൻകാരും വടക്കൻ gaza യിൽ നിന്ന് ഒരു ലക്ഷം പേരും പലായനം ചെയ്തെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ ഏജൻസികൾ അറിയിച്ചു. എന്നാൽ യു എൻ ഹമാസുമായി സഹകരിക്കുന്നുവെന്നും അവരെ സംരക്ഷിക്കുന്നുവെന്നും ഇസ്രായേലിന്റെ U N ambassador Gilad Erdan ആരോപിച്ചു. പലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കാനുള്ള യു എൻ പൊതുസഭയുടെ തീരുമാനവും israel തള്ളി. പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി സമരം വ്യാപിച്ചതോടെ നെതർലൻഡ്സിലെ ആംസ്റ്റർഡാം സർവകലാശാലയിൽ ക്ലാസുകൾ നിർത്തിവെച്ചു. gaza യിലെ യു എൻ സുരക്ഷാ സംഘാംഗമായ ഇന്ത്യക്കാരൻ റിട്ടയർഡ് കേണൽ വൈഭവ് അനിൽ കലെ israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഐക്യരാഷ്ട്ര സംഘടന അന്വേഷണം പ്രഖ്യാപിച്ചു. റഫയിലെ യൂറോപ്യൻ ആശുപത്രിയിലേക്ക് പോകുമ്പോഴാണ് യു എൻ വാഹനത്തിന് നേരെ israel ടാങ്കുകൾ വെടിയുതിർത്തത്. ഇക്കാര്യം സ്ഥിരീകരിച്ച israel സൈന്യം ഏറ്റുമുട്ടൽ മേഖലയിലൂടെ യു എൻ വാഹനം സഞ്ചരിക്കുന്ന വിവരം അറിയില്ലായിരുന്നുവെന്നും വ്യക്തമാക്കുകയുണ്ടായി. അന്വേഷണത്തിനായി ബന്ധപ്പെട്ട അധികൃതരുമായി ആശയവിനിമയം നടത്തിവരികയാണെന്നാണ് ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. മൃതദേഹം ഇന്ത്യയിൽ എത്തിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ ആരംഭിച്ചുവെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചു.